നമസ്കാരം. ചില മനുഷ്യരുണ്ട്, അവർ സ്വയം നന്നാകാതെ മറ്റുള്ളവരെ മുടിപ്പിച്ച് അവരോടൊപ്പം എത്തിക്കാനുള്ള ശ്രമമുണ്ട്. നന്നായി മറ്റുള്ളവരോടൊപ്പം എത്തുകയല്ല അവർ ആഗ്രഹം, മറ്റുള്ളവരെ മുടിപ്പിച്ച് അവനവന്റെ നിലയിലെത്താൻ എത്തിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള ചില നീച ജന്മങ്ങളുണ്ട്. അവരെ കാണുകയോ നോക്കുകയോ ഒന്നും ചെയ്യരുത്. തന്നെയല്ല, അവർ മറ്റുള്ളവരെ മുടിപ്പിക്കാൻ നടക്കുന്ന അവസരങ്ങളിൽ അവർ സ്വയം മുടിഞ്ഞ് ഇല്ലാതാവുകയും ചെയ്യും. അവർ എപ്പോഴും ഏതിനും എന്തിനും മറ്റുള്ളവർക്ക് പാരയും ദോഷമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കും. അവരുടെ ജന്മം വൃഥാജന്മം. അവർ പോക പോക മുടിയും നിൽക്കെ നിൽക്കെ നാശവുമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് മറ്റുള്ളവരെ മുടിപ്പിച്ച് സ്വന്തം നിലയിലേക്ക് എത്തിക്കാൻ നടക്കുന്ന നീചജന്മങ്ങളെ ഒഴിവാക്കുക. സ്വയം ആർജിച്ച് സ്വയം വലുതായി മറ്റുള്ളവരോടൊപ്പം എത്താൻ പ്രാപ്തിയും ശേഷിയും ശേഷിയും ഉള്ള ആൾക്കാരെ മാത്രം കൂടെ കൂട്ടുക. നന്ദി, നമസ്കാരം.